എല്ലാവർക്കും ഈസോപ്പ് കഥകൾ ഇഷ്ടമാണല്ലോ. ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് കുറുക്കനും പുളിയുള്ള മുന്തിരിയും. ഒരിക്കലൊരിക്കലൊരിക്കൽ ഒരു കുറുക്കൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. കുറേ നടന്ന് നടന്ന് അവൻ ക്ഷീണിച്ചു പോയി. നല്ല ദാഹവും വിശപ്പുമുണ്ട്. എന്തു ചെയ്യും? അവൻ ചുറ്റും നോക്കി. അതാ ഒരു മുന്തിരിച്ചെടി, ഒരു കുല മുന്തിരിയുമുണ്ട്. എങ്ങനെ അത് കിട്ടും? ഹോ, ഒരു രക്ഷയുമില്ല. ചാടി നോക്കി, വീണ്ടും ചാടി, ഒരു രക്ഷയുമില്ല. മുന്തിരി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അവൻ കുറേ ചിന്തിച്ചു. ഉം, എങ്ങനെ ഇവിടെ കിടന്ന് ചാടിയാൽ ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. വളരെ ഉയരത്തിലാണ് താനും, നല്ല വിശപ്പുണ്ട്. എന്തു ചെയ്യും? ചുറ്റുപാടും നോക്കി, ആരും സഹായിക്കാനുമില്ലല്ലോ. ഓ, ചുറ്റും വീണ്ടും ഒന്നുകൂടി നോക്കി, ഒന്നുകൂടി ഉയരത്തിൽ ചാടി, ഒരു രക്ഷയുമില്ല മുന്തിരി കിട്ടാനായി. ഓഹ്, നേരത്തെ ആണെങ്കിൽ എന്ത് രസമായി പാട്ടും പാടി വരുമായിരുന്നു. അപ്പോഴാണ് ധാരാളം മുന്തിരി ഇവിടെ കണ്ടത്. ഈ മുന്തിരി കഴിക്കാതെ ഞാൻ എങ്ങനെ പോകും? ഒന്നുകൂടി ചാടി നോക്കാം. ഹാ ഹാ, വീണ്ടും ഉയരത്തിൽ ഉയരത്തിൽ ചാടി. ഓഹ്, കിട്ടുന്നില്ലല്ലോ. തളർന്നു പോയി. ഇനി ചാടി മുന്തിരി എടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. വിട്ടുകളയാമല്ലേ? ഓ ശരിയാ, ഇത്ര ഉയരത്തിലുള്ള മുന്തിരിയല്ലേ, നല്ല പുളി കാണും. ഈ പുളിക്കുന്ന മുന്തിരി എനിക്ക് വേണ്ട. കുറുക്കൻ അങ്ങനെ പാട്ടും പാടി അവിടെ നിന്നും പോയി. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നമ്മൾക്ക് എന്തു മനസ്സിലാക്കാം? കുറുക്കൻ പറഞ്ഞത് ഇങ്ങനെയാണ്, കിട്ടാത്ത മുന്തിരി പുളിക്കും. നമ്മൾക്ക് ഒരു കാര്യം സ്വന്തമാക്കാൻ കഴിയില്ലെങ്കിൽ പലപ്പോഴും നാം അതിനെക്കുറിച്ച് പഴി പറയും അല്ലേ? ഇതുപോലെ കിട്ടാത്ത മുന്തിരി പുളിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഗുണപാഠം എന്താണ്?